പ്രിയപ്പെട്ടവരെ, ഇത് ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കർക്കിടക വാവുബലിക്ക് വളരെ പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. കേരള സംസ്കൃത സാഹിത്യ നഭസിലെ ദിവ്യനായിരുന്ന സാക്ഷാൽ വില്വമംഗലം സ്വാമിയാർ ബലിതർപ്പണം ചെയ്ത മണ്ണെന്ന ഖ്യാതി കൂടി ഈ മഹാക്ഷേത്രത്തിനുണ്ട്. പിതൃമോക്ഷദായകനായ കൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. എല്ലാ ദോഷങ്ങളും തീരാനായിട്ട് നിത്യ ബലിദാന കർമ്മങ്ങൾ കൂടി നടക്കുന്ന ഒരു പുണ്യക്ഷേത്രം കൂടിയാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എല്ലാ കർക്കിട വാവ് ബലി ദിനങ്ങളിലും അഭൂതപൂർവമായ ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ കണ്ടുവരാറുള്ളത്. പ്രധാന വഴിപാടുകൾ തിലഹവനം, ഒറ്റ നമസ്കാരം, ചാവൂട്ട് തുടങ്ങിയ ബലി വഴിപാടുകൾ ഇവിടെ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോകളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.